തെരഞ്ഞെടുപ്പിന് ശേഷം കുന്നംകുളം നഗരസഭയിൽ ദിവസങ്ങൾ നീണ്ട രാഷ്ട്രീയ അനിശ്ചിതത്വം നീങ്ങുന്നു. നഗരസഭയിൽ പ്രധാന പ്രതിപക്ഷം യു ഡി എഫ് ആകുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി ബി രാജീവ് മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളായ വി ഡി സതീശൻ, സണ്ണി ജോസഫ്, ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് ഉൾപ്പെടെയുള്ളവരുടെ ആശയത്തിനനുസരിച്ച് യു ഡി എഫ് അലയടിയാണ് കുന്നംകുളത്ത് കണ്ടതെന്നും സംസ്ഥാനത്ത് എൽ ഡി എഫിനെയും ബി ജെ പിയെയും പ്രതിരോധിച്ചുകൊണ്ട് ഇത്രയധികം തരംഗമുണ്ടാക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായും അവരുടെ പാതയാണ് ശരിയെന്നും ഒരു ബി ജെ പിയുമായും ഒരു എൽ ഡി എഫുമായും യാതൊരു മറ്റു കക്ഷികളുമായും സഖ്യവും കുന്നംകുളത്ത് ഉണ്ടാകില്ലെന്നും വോട്ടിനെ മാനിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആർക്കും കേവലം ഭൂരിപക്ഷമില്ലാത്ത കുന്നംകുളം നഗരസഭയിൽ എൽ ഡി എഫ് പതിനെട്ട്, യു ഡി എഫ് ഒമ്പത്, ബി ജെ പി ഏഴ്, ആർ എം പി നാല്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില.
ഇന്ന് കേരളത്തിന്റെ നേതാക്കൾ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളതായ നേതാക്കൾ, K P C C president ഉൾപ്പെടെയുള്ളതായ നേതാക്കൾ, ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളതായ നേതാക്കൾ, അവരുടേതായിട്ടുള്ള ആശയം എന്താണോ അതനുസരിച്ച് കൊണ്ടുള്ള യു ഡി എഫ് അലയടിയാണ് ഇവിടെ കണ്ടത്. നമുക്ക് ശബരിമലയിൽ എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് കേൾക്കാം. അപ്പോൾ അതിന്റെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് യു മറ്റേ എൽ ഡി എഫിനെയും ബി ജെ പിയെയും പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾ ഇത്രയ്ക്കധികം യു ഡി എഫ് തരംഗമുണ്ടാക്കാൻ നമ്മുടെ നേതാക്കന്മാർക്ക് കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായും അവരുടെ പാതയാണ് ശരി. ഒരു ബി ജെ പിയുമായും ഒരു എൽ ഡി എഫുമായും യാതൊരു മറ്റു കക്ഷികളുമായും ഞങ്ങൾക്കൊരിക്കലും കുന്നംകുളം ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരു നീക്കുപോക്കുകളും ഉണ്ടാവില്ല. ഞങ്ങൾ വോട്ടിനെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കും.